PV Anwar MLAയുടെ നീക്കം ഇനി മുഖ്യമന്ത്രിയെ രാജിവെപ്പിക്കാനാണ്. അതിനായി മഞ്ചേരിയിൽ യോഗം വിളിച്ചിരിക്കുന്ന 6-ാം തീയതി 1 ലക്ഷം പേരെയാണ് അൻവർ അണിനിരത്തുന്നത്. മലപ്പുറം ജില്ലയെ ഭീകരവാദികളുടെ നാടാക്കാൻ ശ്രമിച്ച മുഖ്യമന്ത്രിയെ മലപ്പുറംകാരെ തന്നെ സംഘടിപ്പിച്ച് രാജിവെപ്പിക്കാനാണ് അൻവറിന്റെ നീക്കം. അതിനായി ആദ്യം തന്നെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ് PV Anwar MLA. ഇതുവരെ ആഭ്യന്തര വകുപ്പെങ്കിലും ഒഴിയണം എന്ന് പറഞ്ഞിരുന്ന അൻവർ ഇന്നലത്തെ മുഖ്യന്റെ അഭിമുഖ തട്ടിപ്പോടെ മുഖ്യമന്ത്രി പദം തന്നെ രാജിവെക്കണമെന്ന ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. കാരണം ദ ഹിന്ദു ദിനപത്രത്തിലെ മുഖ്യമന്ത്രിയുടെ വിവാദ അഭിമുഖം അത് വലിയ ഗൂഢാലോചനയാണെന്നും BJP RSS നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് മുഖ്യമന്ത്രി ഈ ഇന്റർവ്യൂ നൽകിയതെന്നും തെളിവ് പുറത്തുവിടാൻ പോവുകയാണ് അൻവർ MLA. അതോടെ മുഖ്യമന്ത്രി ആ സ്ഥാനം ഒഴിയുന്നതാണ് നല്ലതെന്നൊരു മുന്നറിയിപ്പ് നിലമ്പൂർ MLA നൽകിയിരിക്കുന്നു. മുസ്ലിം ഭൂരിപക്ഷമുള്ള ജില്ല ദേശദ്രോഹികളുടെ നാടാണ് എന്ന് വരുത്തി തീർക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചത് RSSുമായി കൂടിക്കാഴ്ച ചെയ്തതിന് ശേഷമാണ്. അതിനുവേണ്ടിയാണ് മുഖ്യമന്ത്രി ഡൽഹിയിൽ അഭിമുഖം നൽകിയതെന്നും അതിനെല്ലാമുള്ള ഗൂഢാലോചന നടത്താൻ ശേഷിയുള്ളവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ ഉണ്ടെന്നും അൻവർ പറഞ്ഞത് വീണ്ടും വലിയ പ്രതിരോധത്തിലാക്കുകയാണ് സർക്കാരിനെ. ഇത്രയും വലിയ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു രാജ്യദ്രോഹം കുറ്റം ചെയ്ത് പിടിക്കപ്പെട്ടപ്പോൾ താനായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ അത് മാറി നിൽക്കുമായിരുന്നു എന്നുകൂടി അൻവർ മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിക്കുകയാണ്. തന്റെ കൂടെ നിൽക്കുന്നവർ എല്ലാം വർഗീയവാദികളാണെന്ന് പറഞ്ഞത് മാറ്റിപ്പറയിപ്പിക്കുമെന്ന വാശിയിലാണ് PV Anwar ഉള്ളത്. ഇനി ഒക്ടോബർ 6-ന് മഞ്ചേരിയിൽ ജില്ലാതല വിശദീകരണ യോഗം സംഘടിപ്പിക്കുമ്പോഴും അതിൽ 1 ലക്ഷം ആളുകൾ വന്ന് ചേരുമ്പോഴും അവരും സാമൂഹ്യ വിരുദ്ധരാണോ എന്ന് മുഖ്യമന്ത്രി പറയണമെന്നും അൻവർ വെല്ലുവിളിക്കുകയാണ്. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ തന്നെ ഇല്ലാതാക്കുന്നതിനേക്കാളും മുഖ്യമന്ത്രി സ്ഥാനം റിയാസിനെ ഏൽപ്പിക്കലാണ് ഇതിനേക്കാൾ നല്ലതെന്നും അൻവർ പരിഹസിക്കുകയാണ്. PR agency ഇല്ല എന്നായിരുന്നു ഇതുവരെ മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ മിനിഞ്ഞാന്നാണ് ലേഖനം പുറത്തു വന്നത്. രാവിലെ തന്നെ പത്രം എല്ലാവർക്കും ലഭിച്ചു. എന്നാൽ ഹിന്ദുവിലെ അഭിമുഖത്തിലെ പ്രതികരണം വന്നത് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ്. ഒരു ദിവസം മാത്രമല്ല, 32 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പ്രതികരണമുണ്ടായത്. തെറ്റുപറ്റിയെങ്കിൽ തിരുത്താൻ വൈകിയത് എന്തുകൊണ്ടാണ്, എന്തുകൊണ്ട് അന്ന് തന്നെ പ്രതികരിച്ചില്ല എന്ന ചോദ്യമാണ് അവിടെ ബാക്കിയാവുന്നത്. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയുന്നത് പച്ചക്കള്ളമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വാർത്താക്കുറിപ്പ് പോലും വന്നിട്ടില്ല. പ്രതികരണം വരുന്നത് തന്നെ 32 മണിക്കൂറിന് ശേഷമാണ്. ഹിന്ദു പത്രവുമായി അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത ശേഷം നടത്തിയ ഒരു നാടകമാണ് ഇന്നലെ കണ്ടത് എന്ന ഉറപ്പിലാണ് അൻവർ നിൽക്കുന്നത്. അതിന്റെ തെളിവുകളും അദ്ദേഹം പുറത്തുവിടാൻ പോവുകയാണ്. കരിപ്പൂർ എന്ന വാക്കും കോഴിക്കോട് എയർപോർട്ട് എന്ന വാക്കും ഇന്നലെ ആദ്യമായി മുഖ്യമന്ത്രിയിൽ നിന്നും കേട്ടു. ഇന്നലെ രാത്രിയെങ്കിലും അത് മാറ്റി പറഞ്ഞതിൽ നന്ദി പറയുകയാണ് മുഖ്യമന്ത്രി. ഇതെല്ലാം വരുത്തി തീർക്കുന്നത് മലപ്പുറം ജില്ലയിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ, ആ മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് RSSുമായി ചേർന്ന് വലിയൊരു കലാപത്തിന് കോപ്പുകൂട്ടുകയാണ് മുഖ്യമന്ത്രി എന്നുള്ളതിന്റെ വ്യക്തമായ സൂചന അൻവറും അതുപോലെയുള്ള മലപ്പുറത്തെ മറ്റുള്ള പാർട്ടി നേതാക്കളെല്ലാം നൽകിക്കഴിഞ്ഞു. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം, CPM-നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നഷ്ടത്തിലേക്കാണ് CPM കൂപ്പുകുത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പരാജയപ്പെടാൻ കാരണം ഈ പോലീസൊക്കെയാണ്. നികുതി വർധനവ്, പെൻഷൻ നൽകാത്തത്, അതുപോലെ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം, വന്യജീവിയുടെ പ്രശ്നങ്ങൾ എന്നിവയൊക്കെ കാരണമായ ഒരു തെരഞ്ഞെടുപ്പിൽ അതൊന്നും നോക്കാതെ മുസ്ലിം പ്രീണനം മാത്രമാണെന്ന കാരണം CPM കണ്ടെത്തിയത് മുസ്ലിങ്ങളെ വെറുക്കുന്നൊരു പാർട്ടിയായി CPM മാറിക്കഴിഞ്ഞു എന്ന സൂചന കേരളത്തിന് നൽകുകയാണ്. ഇതൊക്കെ അൻവറിന്റെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഒരു പടയൊരുക്കം കൊണ്ട് സംഭവിച്ചത് എന്ന് ഉറപ്പിക്കുമ്പോൾ അൻവറിന്റെ ആളെ കൂട്ടൽ പരിപാടി മുസ്ലിം വിരുദ്ധനായി പിണറായിയെ പ്രഖ്യാപിക്കാനും അതൊരു പക്ഷേ മുഖ്യമന്ത്രിയുടെ രാജിയിലേക്ക് തന്നെ കലാശിക്കുമെന്നും കരുതുന്നവർ ഏറെയുണ്ട്. ഏതായാലും BJPക്കാർ പിണറായിക്ക് പറഞ്ഞുകൊടുത്തതുപോലെ അൻവർ ഒരു ചെറിയ മീനല്ല എന്ന് പിണറായി വിജയനും ബോധ്യപ്പെട്ട് കഴിഞ്ഞു.